മാങ്കുളം മേഖലയിലെ വനം വകുപ്പിന്റെ അനധികൃതമായ ഇടപെടലുകൾ മേഖലയിലെ ജനങ്ങളെ കുടിയൊഴിപ്പിക്കുന്നതിന്റെ നീക്കത്തിന്റെ ഭാഗമെന്ന് നാട്ടുകാർ. ദിനംപ്രതി വിനോദസഞ്ചാരത്തിന് സാധ്യതകളേറുന്ന മാങ്കുളത്തേക്കുള്ള റോഡുകൾ അടച്ച് യാത്രാമാർഗം തടയുകയും മാങ്കുളം ഭൂമി വനഭൂമിയാക്കാനുള്ള നീക്കവുമാണ് സർക്കാരും പരിസ്ഥിതി സംഘടനകളും വനംവകുപ്പും നടത്തുന്നതെന്ന് നാട്ടുകാർ ആരോപിച്ചു. മാങ്കുളം മേഖലയിലെ വനം വകുപ്പ് ഇടപെടലുകൾ മേഖലയിലെ ജനങ്ങളുടെ സ്വൈര്യജീവിതം തടസ്സപ്പെടുത്തി കുടിയൊഴിപ്പിക്കുവാനുള്ള നീക്കത്തിന്റെ ഭാഗമാണെന്നാണ് ആരോപണം. ദിനംപ്രതി വിനോദസഞ്ചാര സാധ്യതകളേറുന്ന മാങ്കുളത്തേക്കുള്ള റോഡുകൾ അടച്ചിടുന്ന നടപടികളാണ് വനംവകുപ്പ് സ്വീകരിക്കുന്നത്. മലയോര ഹൈവേയായി പ്രഖ്യാപിച്ചിരുന്ന എളംബ്ലാശ്ശേരി പെരുമൻകുത്ത് റോഡിൽ ചെക്ക് പോസ്റ്റ് സ്ഥാപിച്ച് യാത്ര തടയുകയും പിന്നീട് കേസിനെ തുടർന്ന് താൽക്കാലികമായി യാത്രാനുമതി നൽകുകയും ചെയ്തു. ശേഷം വ്യാജമായി യാത്രികരുടെ പേരിൽ കേസെടുക്കുന്നതടക്കമുള്ള കാര്യങ്ങളാണുണ്ടായത്.
മാങ്കുളത്ത് ജനങ്ങളുടെ സാധാരണ ജീവിതം തടസ്സപ്പെടുത്തി കുടിയൊഴിക്കാൻ പ്രേരിപ്പിക്കുക എന്നുള്ള തന്ത്രമാണ് വനം വകുപ്പ് ഇപ്പോൾ പയറ്റിക്കൊണ്ടിരിക്കുന്നത്. മാങ്കുളത്തേക്ക് വരുന്ന റോഡുകളെല്ലാം അടച്ചു പൂട്ടുന്നതിനുള്ള ശ്രമത്തിൻ്റെ ഭാഗമായാണ് മലയോര ഹൈവേയായി പ്രഖ്യാപിച്ചിരുന്ന എളംബ്ലാശ്ശേരി പെരുമുഖത്ത് റോഡിൽ ചെക്ക് പോസ്റ്റ് ഇട്ട് തടയുകയും അത് ഹൈക്കോടതിയിൽ ജനങ്ങൾ ചോദ്യം ചെയ്തപ്പോൾ ഹൈക്കോടതി കമ്മീഷനെ വെച്ച് ഭാഗികമായി യാത്രാനുമതി നൽകുകയും ചെയ്തു.
കൂടാതെ ആലുവ മൂന്നാർ റോഡ് കോടതി അംഗീകരിക്കാതിരിക്കുവാനുള്ള തന്ത്രങ്ങൾ സ്വീകരിക്കുന്നതിന്റെ ഭാഗമായാണ് 50-ാം മൈൽ ഭാഗത്തെ അടയാളക്കുറ്റി പരിശോധിക്കാനെത്തിയവർക്കെതിരെ വനംവകുപ്പ് കേസെടുത്തതെന്നും ആക്ഷേപമുയരുന്നു. 125 വർഷം പഴക്കമുള്ള അടയാളക്കല്ലുകൾ പിഴുതെറിയപ്പെട്ട അവസ്ഥയുണ്ടായി.
എല്ലാ പ്രദേശങ്ങളും അളന്ന് അടയാളക്കല്ലുകൾ സ്ഥാപിച്ചിട്ടുള്ളതാണ്. അതിൻ്റെ 50-ാം മൈൽ പ്രദേശത്ത് 50-ാം മൈൽ എന്നുള്ള മൈൽക്കുറ്റി മുൻപുണ്ടായിരുന്നത് ഉണ്ടോ എന്ന് നോക്കാൻ വേണ്ടി പോയതിന് ഞാൻ ഉൾപ്പെടെയുള്ള ആൾക്കാരുടെ പേരിൽ മാങ്കുളം റേഞ്ച് ഓഫീസർ കേസെടുത്ത് കോടതിയിൽ നൽകിയിരിക്കുകയാണ്.
കൂടാതെ ഏറെ ചർച്ചാവിഷയമായ മാങ്കുളം പവലിയൻ സംഘർഷം തുടങ്ങി മാങ്കുളത്തെ ജനങ്ങളുടെ സ്വൈര്യജീവിതം തടസ്സപ്പെടുത്തി മാങ്കുളം ഭൂമി വനഭൂമിയാക്കാനുള്ള നീക്കമാണ് സർക്കാരും പരിസ്ഥിതി സംഘടനകളും വനംവകുപ്പും സ്വീകരിക്കുന്നതെന്ന് നാട്ടുകാർ ആരോപിച്ചു. News bureau, Adimaly.